Hello, welcome back. അപ്പോൾ ഇന്നതേ ഞങ്ങളൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ട്രിപ്പ് പോകുന്നത്. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേയും ശ്രീകൃഷ്ണ ജയന്തിയും വീക്കെൻഡും ഒക്കെ കൂടി ഒരുമിച്ച് വന്നപ്പോഴേക്ക് നമുക്ക് 3-4 ദിവസം ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ നമ്മൾ എങ്ങോട്ടേക്കാണ് പോയെന്ന് പറഞ്ഞാൽ ചെന്നൈയിൽ നിന്ന് നേരെ നമ്മൾ വണ്ടിയെടുത്ത് Pondicherryക്ക് പോവാണ്. നമ്മൾ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് കുറച്ച് തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ലേറ്റായിട്ടാണ് നമ്മൾ Pondicherryയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം വൈകുന്നേരമായി ഞങ്ങൾ Pondicherryയിൽ എത്താൻ. അതായത് 3 മണിക്കൂർ കൊണ്ട് എത്തേണ്ട ഒരു ജേർണി ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ട് വൈകിട്ടാണ് എത്തിയെന്ന് സാരം. പിന്നെ ഞങ്ങൾ കാണിച്ച ഒരു മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ റൂംസ് ഒന്നും ബുക്ക് ചെയ്യാണ്ടാണ് പോയത്. അവിടെ ചെന്ന് ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിലും കുറേ ടൈം പോയിട്ട് ഞങ്ങൾക്ക് അന്നത്തെ ദിവസം ഒന്നും തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അവിടെ ചെന്നിട്ട് റൂം അന്വേഷിച്ച് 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 വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ എങ്ങും റൂംസ് ഇല്ലായിരുന്നു. നമ്മൾ ഒരുപാട് അലഞ്ഞതിന് ശേഷമാണ് നമുക്ക് റൂംസ് വരെ കിട്ടിയത്. വൈകിട്ട് ഒരു 6-7 മണിയൊക്കെ ആയിട്ടാണ് റൂം കിട്ടിയത്. അതുകൊണ്ട് തന്നെ അന്നത്തെ പ്ലാനിങ്സ് ഒന്നും തന്നെ നടന്നില്ല. അപ്പോൾ ദേ നമ്മൾ റൂംസ് എടുത്തിട്ട് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് ഉള്ളിലോട്ടായിരുന്നെങ്കിൽ കൂടിയും നല്ല റൂംസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു പൂളുണ്ടായിരുന്നു, പിന്നെ ഇതുപോലെ ഹട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഹട്ട് അങ്ങനെ അതല്ല എടുത്തത്, അല്ലാണ്ടുള്ള റൂമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈവനിങ് ആയാലും നല്ല വൈബുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഇതായിരുന്നു അവിടുത്തെ പൂളും കാര്യമൊക്കെ. പിന്നെ ദേ ഇതുപോലെ ചെറിയൊരു ഡൈനിങ് സ്പേസ് പോലെയൊക്കെ പുറത്തുണ്ട്. നമുക്ക് വൈകിട്ടൊക്കെ വന്നിരുന്ന് ഇങ്ങനെ ചില്ല് ചെയ്യാനൊക്കെ ആയിട്ട്. നമ്മൾ നേരെ റൂമൊക്കെ എടുത്ത് റൂമിലേക്ക് പോയൊന്ന് ഫ്രഷപ്പ് ആവാൻ പോവാണ്. അങ്ങനെ ഫ്രഷപ്പ് ഒക്കെ ആയിക്കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. നമ്മൾ ആദ്യം പോയത് അവിടുത്തെ ഫ്രഞ്ച് ടൗണിലേക്കാണ്. ഇവിടെ ആക്ച്വലി മോർണിംഗ് വ്യൂ ആണ് കേട്ടോ അടിപൊളി. നൈറ്റ് വ്യൂ അത്ര രസമില്ല എന്നല്ല, ഇങ്ങനെ ഫുൾ അന്ന് ഈ സ്പെഷ്യൽ ഡേ ഒക്കെ ആയതുകൊണ്ട്, ഇൻഡിപെൻഡൻസ് ഡേ ഇതൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ലൈറ്റിങ്സ് ഒക്കെ. പക്ഷേ മോർണിംഗ് ആണ് ഇവിടെ നല്ല രസം കേട്ടോ. ഫോട്ടോസ് ഒക്കെ എടുക്കാനായാലും ഒക്കെ മോർണിംഗ് ആണ് നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് ഇവിടുത്തെ വ്യൂ കാണാൻ. ഞാൻ മുന്നേ രാവിലെ വന്ന് കണ്ടിട്ടുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് നൈറ്റിലത്തെ വ്യൂ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവിടെ ഇങ്ങനെ ഒരുപാട് നടന്ന് കാണാനുണ്ട് കേട്ടോ. അങ്ങനെ നടന്ന് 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 ലാസ്റ്റ് ഞങ്ങൾ ദേ റോക്ക് ബീച്ചിന്റെ അവിടെ വന്നു കേട്ടോ. ഇവിടെയും നമുക്ക് രാത്രി ആയതുകൊണ്ട് വലുതായിട്ടൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ഭയങ്കര കാമിങ് ആണ്. ആ ഒരു ടൈമായിട്ട് ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നല്ല രസമാണ് ഈ ഒരു സൈഡ് ഫുൾ ഇങ്ങനെ ഇരുട്ടും. അതുപോലെ തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് അവിടെ ഭയങ്കര രസമാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ദേ ഈ ഒരു സൈഡ് നിങ്ങൾക്ക് കണ്ടാ അറിയാം, അവിടെ എന്തോ ഒരു മെമ്മോറിയൽ പോലെ എന്തോ ഒരു സംഭവം ഉണ്ട്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ദേ അതിന് ഓപ്പോസിറ്റ് സൈഡ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അവിടുത്തെ മുനിസിപ്പാലിറ്റി ബിൽഡിങ്, പിന്നെ അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ ദേ ആ ഒരു സൈഡിൽ കുറെ ലൈറ്റൊക്കെ കാണുന്നില്ലേ, ഈ ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു ഫ്രഞ്ച് കഫേ ആണ്. ഞങ്ങൾക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴെങ്ങും ഇറങ്ങാൻ പറ്റില്ല എന്ന് മനസ്സിലായതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. ഇതിലും തിരക്കില്ലാത്തൊരു ദിവസം വരണം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം കൂടി ആ ബീച്ചിന്റെ അവിടെയൊക്കെ നിന്ന് ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ റൂമിലേക്ക് പോകാനുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളുടെ Pondicherryയിലെ ഫസ്റ്റ് ഡേ ഇന്നിവിടെ കഴിഞ്ഞു. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.